ഒഴിവ് ദിവസമല്ലേ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു നെയ്ച്ചോറിൻ്റെയും ഒരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയാലോ. അത് പത്ത് മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. അത് പെട്ടെന്നൊക്കെ നമുക്കുണ്ടല്ലോ, വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞപ്പം ഇതുപോലൊന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കിക്കോ, വളരെ ടേസ്റ്റിൽ അവർക്ക് കൊടുക്കാനായിട്ടും പറ്റും. നമുക്കൊക്കെ ഒഴിവ് ദിവസങ്ങളിൽ ഇതുപോലൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടും വളരെ എളുപ്പമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നവരൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ നമ്മുടെ ഉരുളിയിലേക്ക് ഫസ്റ്റിലെ തന്നെ കൊട്ടിയേക്കുന്നത് ആദ്യമേ ഇത്തിരി നെയ്യ് ഒഴിക്കാം കേട്ടോ. നെയ്യൊന്ന് ഉരുകി വരുമ്പം നമ്മുടെ കറുവപ്പട്ടയും ഗ്രാമ്പും ഏലക്കയും അതുപോലെ വലിയ ജീരകം ഉണ്ടല്ലോ, ആ വലിയ ജീരകം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ആ നെയ്യിലിട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നെയ്യിലിട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുമ്പോൾ തന്നെ നമ്മുടെ എണ്ണ നെയ്യിന് നല്ലൊരു മണമാണ്. പിന്നെ ആ ഒരു നെയ്യിലേക്ക് നമുക്ക് ബാദുഷ rice ആണ്, ചെറിയ ജീരക rice ഉണ്ടല്ലോ, നല്ല മണമുള്ള സൈസ് rice. അപ്പോൾ നെയ്ച്ചോറിന് ഏറ്റവും ടേസ്റ്റ് ആ ഒരു rice എടുത്ത് ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ആ ഒരു റൈസിൽ ആ rice നമ്മുടെ ആ ഒരു നെയ്യിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്ത് കൊടുക്കാം. ആ വറുന്ന് വന്ന് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് അതിനകത്തേക്ക് ചെറുതായിട്ടൊന്ന് ചീമ്പിട്ട നമ്മുടെ ക്യാരറ്റിൻ്റെ ഒരു കഷ്ണം, അതുപോലെ ഒരു കുഞ്ഞി തക്കാളിയുടെ ഒരു കഷ്ണം കൂടി ഇട്ടിട്ട് അതാ ജസ്റ്റ് ഒരു ഇത്തിരി ഒന്ന് ഒന്ന് ഇളക്കി ഒന്ന് വറുത്ത് കൊടുത്തിട്ട് നമുക്ക് ഒരു കളർഫുള്ളായിട്ട് ചെറിയൊരു biriyani റൈസിൻ്റെ ഒക്കെ കുഞ്ഞി കളർ കിട്ടാനായിട്ട്, കളർ ചേർക്കാതെ തന്നെ നമുക്കൊരു ഒത്തിരി കളർ കിട്ടാനായിട്ട് മഞ്ഞൾപ്പൊടി ഒരു നുള്ളിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ വറുത്ത് കൊടുക്കുക. നമുക്ക് ചോ അരി വാരി കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കൊരു കുറച്ച്, ഞാനിപ്പം രണ്ട് നാഴി അരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഇതാ ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചോറ് ഒട്ടി പിടിക്കാതൊക്കെ ഇരിക്കാനായിട്ട് ഒരു നുള്ള നാരങ്ങനീര് ഇതിനകത്തേക്കൊന്ന് പിഴിഞ്ഞ് ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ ആ ഒരു വറുത്തൊക്കെ കൊടുത്തത് കൊണ്ട് തന്നെ അരി നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും, നല്ല മണം ഉണ്ടാവും. ഓരോ ചോറ് ഒരു ചോറിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ തന്നെ നമുക്ക് നല്ല പയറും പോലെ ചോറ് നെയ്ച്ചോറ് കിട്ടും കേട്ടോ. അതുപോലെ ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് മൂടി വെച്ചിട്ട് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക. മൂടി വെച്ചു എന്ന് വെച്ചുകൊണ്ട് വെന്ത് കിട്ടുന്നു ഓർത്തുകൊണ്ട് അതിലെല്ലാം പോവരുത്. നമുക്ക് ചോറ് വേവാൻ പത്ത് മിനിറ്റ് മതി നെയ്ച്ചോറാവണതിന്. അപ്പോൾ അതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കുക. തുറന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടൊന്ന് നമ്മുടെ ഒരു മസാലയൊക്കെ ആയിട്ടൊന്ന് കിടന്ന് കഴിയുമ്പം ഒന്ന് ഇടയ്ക്ക് ഇളക്കി നോക്കിയിട്ട് ഒന്ന് പൊക്കി നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ദാ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളത് തുറന്ന് നോക്കുമ്പം ഏകദേശം നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല സെറ്റപ്പിൽ ചോറ് വെന്തിരിപ്പുണ്ടാവും കേട്ടോ. നല്ലൊരു മണമൊക്കെയാണ്. ഇനിയിപ്പോൾ നമുക്കതിനകത്തേക്ക് താളിച്ചൊഴിക്കാനൊക്കെ ആയിട്ട് ഇത് ഇത്തിരി സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇത്തിരി കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ നല്ല നെയ്യും ഡാൽഡയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് നമുക്കൊന്ന് താളിച്ച് ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ട് ഇത്തിരി ബീട്രൂട്ടിൻ്റെ ഒരു പീസ് നമ്മൾ നന്നായിട്ടൊന്ന് ചീന്തിയിട്ട് അതും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിന് മുകളിൽ ഇത്തിരി നെയ്യ് അതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മല്ലിയിലയും കൂടെ കൂടി ഇട്ടിട്ട് തട്ടി പൊത്തി വയ്ക്കുക. അരമണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്നിട്ട് നമുക്കത് സെർവ് ചെയ്യാം. അപ്പം നമുക്ക് പെട്ടെന്ന് beef roast അതിന് കഴിക്കാൻ പറ്റിയ ബീഫ് റോസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ബീഫ് ഒന്ന് കഴുകി വരച്ചിട്ട് അതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് കുക്കറിലിട്ടിട്ട് ഒരു ഏകദേശം ഒരു അഞ്ചാറ് വിസിലൊക്കെ അടിച്ചിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ ബീഫിൽ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം എടുത്ത് ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ബീഫിലുള്ള വെള്ളം കൊണ്ട് തന്നെ ആ ബീഫ് വെന്തവിടെ ഇരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കത് ഇതുപോലെ നമ്മുടെ പാനിലേക്ക് ആദ്യമേ തന്നെ ഇത്തിരി കറിവേപ്പില എടുത്ത് പൊട്ടിച്ചിട്ട് ഇതുപോലെ ഒന്നോ രണ്ടോ സവാള ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് കൊത്തിയരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് നമുക്കിതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് വന്ന് കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് ഒരു ഒന്നര സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടിയും അതുപോലെ ആവശ്യത്തിന് മുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ പച്ചമുളക് ചതച്ചത് കൊണ്ട് തന്നെ മുളക് ഇട്ട് കൊടുക്കുമ്പോൾ സൂക്ഷിച്ചിട്ട് കൊടുക്കുക, കുട്ടികളെ എരിവാന്ന് പറയാതെ കേട്ടോ. അപ്പോൾ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാല ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബീഫ് റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത് നമ്മുടെ ഗ്രാമ്പു ഏലക്കം പട്ടയും പൊടിച്ചതാണ് കേട്ടോ. മീറ്റ് മസാല പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മീറ്റ് മസാല പൊടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു ഇത്തിരി കുറച്ച് നല്ല തക്ക പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഒരു കുഞ്ഞു തക്കാളി നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയിട്ട് നമ്മുടെ ഈ ഒരു മസാലയിലേക്കൊന്ന് കൊട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട് നമ്മളവിടെ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ബീഫ് ഉണ്ടല്ലോ, ആ ബീഫ് ഇതുപോലെ അതിനകത്തേക്കൊന്ന് കൊട്ടുക കേട്ടോ. മസാലയിലേക്കൊന്ന് കൊട്ടിയിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചൊന്ന് തിളപ്പിക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല ആ സവാളയും ആ തക്കാളിയൊക്കെ ഒന്നുകൊണ്ട് വെന്തൊന്ന് ഗ്രേവി ആയിട്ട് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചിട്ട് ഇതായതും കൂടെ ഒന്ന് തിളപ്പിക്കാനായിട്ടൊന്ന് അതായത് വെച്ചിട്ട് നന്നായിട്ടതൊന്ന് വറ്റി വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞപ്പം ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇളക്കിയിട്ട് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ഇത്തിരി ഒന്ന് കോൺഫ്ലോർ ഉണ്ടെങ്കിൽ ഇത്തിരി കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇതുപോലെ അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഗ്രേവി ആയിട്ടിരിക്കും. തേങ്ങ തേങ്ങാപ്പാലോ അതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. നല്ല തിക്കായിട്ടുള്ള കുഞ്ഞി നല്ലൊരു ഗ്രേവി ആയിട്ടിരിക്കും. അപ്പം നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂട്ടത്തിലാണെങ്കിലും തേങ്ങാച്ചോറിൻ്റെ ഒക്കെ കൂട്ടത്തിലാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കുഞ്ഞ് ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിരുന്നു കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. ഇത്തിരി കുരുമുളക് പൊടി കൂടെ തൂളുവാണെങ്കിൽ സൂപ്പറായിരിക്കും. നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയതാണെങ്കിലും നമ്മുടെ തേങ്ങാച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ബീഫ് റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നവർ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്കിയെടുത്തോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്ത ഫ്രണ്ട്സിനെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കണേ. ബൈ.